കരുണാസമ്പന്നനായ സ്വർഗീയ പിതാവാം ദൈവം നശിച്ചു പോകുന്ന മാനവജാതിയെ രക്ഷിപ്പാൻ സ്വന്ത പുത്രനെ മരണത്തിന് ഏൽപ്പിച്ച സംഭവം നാം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മഹൽ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിപ്പാൻ നാം എത്രമാത്രം കടപ്പെട്ടവരാണ്. എന്നാൽ ഇവിടെ ഇതാ ഒരു സംഭവ കഥ നമ്മെ ആ ക്രൂശിലെ സ്നേഹത്തെ ഓർപ്പിക്കുവാൻ പര്യാപ്തമായിരിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടെ തെക്കുഭാഗത്ത് രാമേശ്വരം എന്ന സ്ഥലത്ത് ഒരു പാലം നിർമ്മിക്കപ്പെട്ടു. അതിന് ഒരു വിശേഷതയുണ്ടായിരുന്നു. അതെന്തെന്നാൽ, പാലത്തിന് മുകളിലൂടെ ട്രെയിനോ മോട്ടോർ വാഹനങ്ങളോ സഞ്ചരിക്കുവാനുള്ള ക്രമീകരണത്തോടൊപ്പം തന്നെ പാലത്തിന് കീഴിൽ വെള്ളത്തിലൂടെ കപ്പലോ ബോട്ടോ ഒക്കെ പോകുന്ന സമയം തടസ്സം കൂടാതെ പോകുന്നതിന് ഈ പാലം രണ്ടായി വിഭജിച്ച് ഇരുകരയിലേക്കും മാറി നിൽക്കത്തക്ക രീതിയിലുള്ള ക്രമീകരണവും ഉണ്ടായിരുന്നു. പാമ്പൻ പാലം എന്ന പേരിൽ അതിന്നും അറിയപ്പെടുന്നു. ഇന്ന് ആ പാലത്തിൽ കൂടി പോകുന്നവർ ശ്രദ്ധിച്ചാൽ ഒരു വ്യക്തിയുടെ ഫോട്ടോയും ധീരതയുടെ പേരിലുള്ള പ്രതിഫല രൂപങ്ങളുമൊക്കെ അതിൻ്റെ ഇരുകരയിലുമുള്ള തൂണുകളിൽ കൊത്തിവച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ പുറകിലുള്ള ത്യാഗത്തിൻ്റെ കഥയാണ് ഇവിടെ വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആ പാലത്തെ നിയന്ത്രിക്കുന്നതിന് ജോലിക്കാരെ തവണകൾ മാറ്റി നിർത്തിയിരുന്നു. ഒരു ദിവസം അതുവഴി വന്ന ഒരു കപ്പൽ കടന്നു പോകുന്നതിന് പാലം തുറന്നുകൊടുത്തിട്ട് ഉദ്യോഗസ്ഥൻ തൻ്റെ ജോലിയിൽ വ്യാപൃതനായിരുന്നു. അയാളുടെ വീടും അധിക ദൂരത്തല്ലായിരുന്നു. കുറെ കഴിഞ്ഞ് ഭക്ഷണവുമായി അയാളുടെ ഓമന മകനെത്തി.
പിതാവിന് ഭക്ഷണം നൽകിയ ശേഷം ആ ബാലൻ പാലം തുറന്നുകിടക്കുന്ന കാഴ്ച കാണാനെത്തി. അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബാലന്റെ കൈവിരൽ ആ പാലത്തിന്റെ മോട്ടോറിന്റെ ഏതോ ഒരു ഭാഗത്ത് അകപ്പെട്ടു. അവൻ അപ്പാ അപ്പാ എന്ന് വിളിച്ച് കരയുവാൻ തുടങ്ങി. ഇതിനിടയിൽ പാഞ്ഞു വരുന്ന തീവണ്ടി കൂവിക്കൊണ്ട് അടുത്തു വരുന്നത് മനസ്സിലാക്കിയ പിതാവ് ഒരു നിമിഷം ആലോചിച്ചു. എന്ത് ചെയ്യണം? മകനെ രക്ഷിക്കുവാൻ പോകണോ, അതോ തീവണ്ടി സുരക്ഷിതമായി പോകാൻ അനുവദിക്കണോ? അവനെ സഹായിക്കാൻ മറ്റാരുമില്ല. തൻ്റെ ഓമന മകനെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ അതിനിടയിൽ ട്രെയിൻ വന്ന് മുറിച്ചിട്ട പാലത്തിൽ കയറി വലിയ അപകടത്തിന് സാധ്യതയുണ്ട്. ഉടനെ പാലം യോജിപ്പിക്കുവാൻ ക്രമീകരിച്ചാൽ അതിനിടയിൽ തൻ്റെ മകൻ ഞെരിഞ്ഞമരും. എന്തു വേണം? അയാൾ ചിന്തിച്ചു. ട്രെയിനിൽ ആയിരങ്ങളുടെ ജീവൻ സുരക്ഷിതമാണ്. താൻ അനുവദിച്ചാൽ അവർ സുരക്ഷിതരായി കടന്നുപോകും. സ്വന്തം മകനോടുള്ള സ്നേഹത്തിൽ അവനെ രക്ഷിച്ചാൽ അനേകരുടെ ജീവൻ അപകടത്തിലാകും. എന്ത് വേണം? അവസാനമായി അയാൾ കണ്ണടച്ച് പിടിച്ച് പാലത്തിൻ്റെ മോട്ടോർ പ്രവർത്തിപ്പിച്ച് പാലം യോജിപ്പിച്ച് നേരെയാക്കി. അയാളുടെ ഓമന മകന്റെ ദീനരോദന ശബ്ദം അയാളുടെ കാതുകളിൽ കേൾക്കാമായിരുന്നു. ചില നിമിഷങ്ങൾ കഴിഞ്ഞ് ആ ബാലന്റെ ശബ്ദമല്ല, അവൻ്റെ അസ്ഥികൾ ഒടിഞ്ഞമരുന്ന ശബ്ദവും അയാൾ ശ്രവിച്ചു. അവസാനമായി ആ ചെറുബാലന്റെ തലയോട്ടി പൊട്ടിയുണ്ടായ വലിയ ശബ്ദം ആ പിതാവിൻ്റെ ഹൃദയത്തെ തളർത്തി. അയാൾ അവശനായി തറയിൽ വീണു. ഇതിനിടയിൽ ഒന്നുമറിയാതെ കൂകി വിളിച്ചുകൊണ്ട് ആ തീവണ്ടി പാലത്തിൽ കൂടി പാഞ്ഞുപോയി. പാലത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ട ആളുകൾ അയാളെ ആശുപത്രിയിൽ എത്തിച്ചു.
അയാൾ വിവരങ്ങളെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. തൻ്റെ മകനെ മരണത്തിന് ഏൽപ്പിച്ചുകൊണ്ട് അനേകരുടെ ജീവനെ രക്ഷിച്ചതിലുള്ള സർക്കാരിൻ്റെ പാരിതോഷികമാണ് അയാളുടെ ചിത്രവും പ്രതിഫലവുമൊക്കെ തൂണുകളിൽ ദൃശ്യമായത്. പ്രിയരെ, മാനുഷിക രീതിയിൽ എത്ര പ്രയാസമുള്ള കാര്യമായിരുന്നു അത്. എന്നാൽ നമുക്കതിൽ നിന്നും മനസ്സിലാക്കാവുന്നത്, നമ്മൾ നശിക്കേണ്ട സ്ഥാനത്ത് നമ്മെ ഓരോരുത്തരെയും രക്ഷിപ്പാനായി യേശു ക്രിസ്തുവിനെ മരണത്തിന് ഏൽപ്പിച്ച സംഭവം നാം അറിയുന്നുവല്ലോ. ആ ദൈവസ്നേഹത്തെ ഓർക്കുകയും നന്ദിയുള്ളവരായി ജീവിക്കുകയും ചെയ്യുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.